നമസ്കാരം. Newsglobe T വിയുടെ സർവേയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഭാരതത്തിന്റെ ലോകസഭയിലേക്കുള്ള ഇലക്ഷനിൽ ഇന്ത്യയിലുള്ള മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ഏജൻസികളും ഒക്കെ സർവേകൾ പുറത്തുവിടാറുണ്ട്. ഇതിൽ ചിലതൊക്കെ ഏകദേശം ശരിയായി വരും, ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാം. എന്നാലും ജനങ്ങളുടെ മനസ്സാണ് പ്രധാനം. ആ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്തെ ആ സിറ്റുവേഷൻസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകൾ മാറി മറിയാനുള്ള കാരണങ്ങളും. ഉറച്ച വോട്ടുകൾ ഉള്ള സ്ഥലങ്ങളിൽ അത് അതാത് പെട്ടികളിൽ തന്നെ വീഴും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇന്ന് നമ്മൾ സർവേയിലേക്ക് പോകുന്നത് പാലക്കാടാണ്. പാലക്കാട് സ്ഥാനാർത്ഥികൾ യു ഡി എഫിന് വേണ്ടി പാലക്കാട് മത്സരിക്കുന്നത് ചെറുപ്പക്കാരനും അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളയാളും അതേപോലെ നല്ലൊരു പ്രാസംഗികനും നല്ലൊരു പാർലമെന്റേറിയനുമൊക്കെയാണ് V K Sreekandan. V K Sreekandan അവിടെ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുമ്പോൾ എൽ ഡി എഫിന് വേണ്ടി നേരത്തെ എൽ ഡി എഫ് കൺവീനറായിരുന്ന എം വിജയരാഘവൻ, എം വിജയരാഘവനും എൽ എൽ ബി ഒക്കെ പാസ്സായ ആളാണ്. അദ്ദേഹവും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്. സി പി എമ്മിന്റെ നേതൃനിരയിൽ തന്നെയുള്ള ഒരു നേതാവാണ് എം വിജയരാഘവൻ. പാലക്കാടിനെ പോലെയുള്ള ഒരു സ്ഥലത്ത് സി പി എമ്മിന് നല്ല വേരോട്ടമുള്ള സ്ഥലവുമാണ്. srekrishnakumar എന്നയാളാണ് ബി ജെ പിക്ക് വേണ്ടി അവിടെ മത്സരിക്കുന്നത്. ഇവർ മൂന്നുപേരും തമ്മിൽ വളരെ നല്ലൊരു മത്സരമാണ് പാലക്കാട് കാഴ്ചവെക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് വി കെ ശ്രീകണ്ഠനും എ വിജയരാഘവനും തമ്മിലുള്ള മത്സരമാണ്. പാലക്കാട് നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയൊക്കെ വന്നിട്ട് പോയെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിലാണ് മത്സരം എന്നാണ് സർവേ ഫലങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് പ്രധാന മത്സരങ്ങൾ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ നടത്തിയ സർവേയിൽ അവർ പ്രവചിക്കുന്നത് മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ നേടി വി കെ ശ്രീകണ്ഠൻ വിജയിക്കും എന്ന് തന്നെയാണ്. അതായത് യു ഡി എഫിന് തന്നെയാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ വിജയം അവിടെ പ്രവചിച്ചിരിക്കുന്നത്. അതുപോലെ വിജയരാഘവനാണെങ്കിൽ മുപ്പത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുകൾ നേടുമെന്നാണ് ട്വന്റി ഫോർ ന്യൂസ് പറയുന്നത്. srekrishnakumar ഇരുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം വോട്ടുകൾ നേടും എന്നും ട്വന്റി ഫോർ ന്യൂസ് പറയുന്നു. ട്വന്റി ഫോർ ന്യൂസിന്റെ സമഗ്രമായ ഒരു സർവേയിലാണ് വി കെ ശ്രീകണ്ഠന് പാലക്കാട് വിജയം അവർ പറഞ്ഞിരിക്കുന്നത്. മലയാള മനോരമയാണെങ്കിൽ നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം ട്വന്റി ഫോറിനേക്കാളിലും നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകൾ നേടി വി കെ ശ്രീകണ്ഠൻ വിജയിക്കും എന്ന് മനോരമ ഉറപ്പിച്ചു പറയുമ്പോൾ, മലയാള മനോരമയാണെങ്കിൽ നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം വി കെ ശ്രീകണ്ഠനും നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം എം വിജയരാഘവനും തുല്യമായി കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിക്കുന്നു എന്നാണ് പറയുന്നത്. ബി ജെ പിക്കാണെങ്കിൽ പതിനഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുകൾ നേടും എന്നും തന്നെയാണ് മനോരമ പറയുന്നത്. വി കെ ശ്രീകണ്ഠൻ നല്ലൊരു പാർലമെന്റേറിയൻ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതേപോലെ എം വിജയരാഘവനും വളരെ നല്ലൊരു നേതാവാണെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മുടെ സംസ്ഥാനത്ത് മന്ത്രിയും കൂടിയാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും കൂടിയാണ്. അങ്ങനെ വിജയരാഘവനും ശ്രീകണ്ഠൻ തമ്മിലുള്ള മത്സരത്തിൽ വി കെ ശ്രീകണ്ഠൻ പാലക്കാട്ടുകാരൻ കൂടിയായതുകൊണ്ട് ആർക്കാണ് വിജയമെന്ന് പ്രവചിക്കുന്നത് ആ നാട്ടുകാർക്ക് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പാലക്കാട്ടെ പൊള്ളുന്ന ചൂടിൽ, അതിലേറെ പൊള്ളുന്ന ഇലക്ഷൻ പ്രചരണത്തിൽ, അവിടെ നിന്നും വരുന്ന ഫലങ്ങളിൽ വി കെ ശ്രീകണ്ഠൻ നാൽപ്പത് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ടുകൾ നേടി വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. എം വിജയരാഘവനാണെങ്കിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് അവിടെയുള്ള ജനങ്ങൾ കരുതി വച്ചിരിക്കുന്നത് എന്നുകൂടി സർവേയിൽ വരുന്നു. പതിനഞ്ച് പോയിന്റ് ഒൻപത് ശതമാനമാണ് ശ്രീകൃഷ്ണകുമാറിന് അവിടെ കിട്ടുക എന്നും സർവേകളിൽ പ്രതിഫലിക്കുന്നു. ഞാനെപ്പോഴും പറയുന്ന പോലെ ഈ സർവേ ഫലമൊക്കെ മാറിയും മറിഞ്ഞും വരാം. പക്ഷേ എങ്കിലും അവിടെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ പോയി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ സർവേ ഫലങ്ങളാണ്. പാലക്കാട് യു ഡി എഫിനൊപ്പമാണെന്നാണ് ജനങ്ങളിൽ നിന്ന് നേരിട്ട് കിട്ടിയതും അതേപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചെടുത്ത ആ സർവേ.